പൊലീസിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പി വി അൻവർ M L A. പോലീസിലെ സർക്കാർ വിരുദ്ധ നിലപാട് പുറത്തുകാട്ടാനാണ് ശ്രമിച്ചത്. മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറം പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് പോലീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. എം ആർ അജിത് കുമാർ കുപ്രസിദ്ധ കുറ്റവാളിയാണ്. അജിത്തിനെതിരെ കൂടുതൽ തെളിവുകൾ ഇനിയും പുറത്തുവിടും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെന്നും അൻവർ കുറ്റപ്പെടുത്തി.
പോലീസും M L A P V അൻവറും തമ്മിലുള്ള പോര് രൂക്ഷമാകുന്നതിനിടെയാണ് പുതിയ ആരോപണങ്ങളുമായി പി വി അൻവർ രംഗത്തെത്തുന്നത്. A D G P M R Ajith കുമാറിനെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുമെന്നും അൻവർ എം എൽ എ പറഞ്ഞു. പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ കസ്റ്റംസിലുള്ള ബന്ധം കോഴിക്കോട്ട് വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും ഗവൺമെന്റിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിന്റെ കൂടെയുള്ളതെന്നാണ് പ്രധാന ആരോപണം. janam, Malappuram.